ഇന്നലത്തെ ഹോംവർക്ക് എല്ലാവരും ചെയ്തു കഴിഞ്ഞല്ലോ ഇംഗ്ലീഷും ഹിന്ദിയും മാത്രം പഠിച്ചാ പോരാ മാതൃഭാഷയും നന്നായി വശമാക്കിയിരിക്കണം ആദ്യം വ്യക്തി നന്നാവണം എങ്കിലേ കുടുംബം നന്നാവൂ കുടുംബം നന്നായ സമൂഹം നന്നാവൂ സമൂഹം നന്നായ രാജ്യം നന്നായി രാജ്യം നന്നായ ലോകം നന്നാവുന്നു വസുധൈവ കുടുംബകം മുൻഷി പരമേശ്വരം പിള്ള ശാന്തി നിലയത്തിലെ കുടുംബനാഥൻ മാതൃഭാഷാ സ്നേഹി ഗാന്ധിയൻ ആദർശവാദി മുൻഷിയുടെ മൂത്തമകൻ നന്ദകുമാർ ഹിന്ദി അധ്യാപകൻ ശുദ്ധനാണ് ഭാര്യയോട് അമിതമായ സ്നേഹം നന്ദകുമാറിന്റെ ഭാര്യ തനി നാട്ടിൻപുറത്തുകാരി അല്പം ആഡംബര ഭ്രമം ഉണ്ടെങ്കിലും നല്ലൊരു കുടുംബിനിയാണ് ഭർത്താവിനെ ചൊൽപ്പടിക്ക് നിർത്തും കലോ

ഇന്ന് ഉച്ചഭക്ഷണത്തിന്റെ ഡ്യൂട്ടി ഓ ഭക്ഷണം കഴിക്കാലോ ഞാൻ േ എനിക്കറിയാം ഇപ്പൊ നിങ്ങൾക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ല എന്റെ വീട്ടിൽ വന്ന് ഹിന്ദി ട്യൂഷൻ എടുത്തതും പ്രേമിച്ചതും കല്യാണം കഴിച്ചതും അന്നൊരു ഹിന്ദി പാട്ട് പാടുവാരുന്നല്ലേ സഹിച്ചല്ലേ പറ്റൂ അമ്മയായി മുൻഷിയുടെ രണ്ടാമത്തെ മകൻ കൃഷ്ണകുമാർ ഒരു സിനിമാ നടനാകണമെന്നായിരുന്നു മോഹം പക്ഷെ ഇപ്പൊ കോടതിയിൽ ഗുമസ്തൻ കൃഷ്ണകുമാറിന്റെ ഭാര്യ നാട്ടിൻ പുറത്തുകാരി പൊങ്ങാച്ചക്കാരിയാണ് പത്താം ക്ലാസ് വരെ പഠിച്ചു എന്നൊരു ഹുങ്കുണ്ട് ഒന്ന് നിർത്തണുണ്ടോ അമ്മാവിനപ്പുറത്തുണ്ടെന്ന് മറക്കണ്ട ഏത് നേരം ഒരു ചൂളോടി ഇത് ഏത് പാട്ടാണെന്ന് നിനക്കറിയാമോ ആ എനിക്കറിയില്ല ആനന്ദവല്ലി നീ എനിക്കറിയില്ലേ മതി എല്ലാ സിനിമയും പോയി ഒറ്റയ്ക്ക് കാണും ഞങ്ങൾ മൂന്ന് ഭാര്യമാര് കൂട്ടിലടച്ച കിളികളു എന്നാ ഒരു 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 സിനിമ ബീച്ച് പാർക്ക് ഹോട്ടൽ കണ്ണും കാണാൻ പറ്റാത്ത നീ സിനിമയും ബീച്ചും പാർക്കും ഭാര്യ ഈ കണ്ണട മാറ്റാറുണ്ടോ നിങ്ങക്ക് മൂന്ന് മാസം ഇത് മാറ്റിയത് അവർ കുറഞ്ഞു ഒരു ലെൻസ് വാങ്ങി തരാൻ തോന്നിയില്ലല്ലോ ഒരു കോണ്ടാക്ട് ലെൻസ് പോരല്ലോ ആനന്ദം രണ്ടെണ്ണം വേണ്ടേ തമാശ മതി എനിക്ക് വേറെ പണിയുണ്ട് അറിയാം ഇന്ന് നിനക്കല്ലേ ഉച്ചഭക്ഷണത്തിന്റെ ഡ്യൂട്ടി കാലാവുമ്പോ കൈയും കഴിഞ്ഞു വന്നിരുന്ന മതിയല്ലോ അതെങ്ങനെയാ ഉണ്ടാവുന്നോ മൂന്ന് പെണ്ണുങ്ങൾ അടുക്കള കിടന്ന് അറിയിക്കാം വിറക് കത്തിച്ചും അമ്മിയിലരച്ചും കല്ലിലാട്ടി ഒക്കെ അടുത്തു എന്നാ ഭാര്യമാരല്ലേ അവരുടെ അധ്വാന ഭാരം ഒന്ന് കുറയ്ക്കാൻ ഒരു ഗ്യാസ് ഒരു മിക്സി ഒരു ഗ്രൈൻഡർ ഒരു ഫ്രിഡ്ജ് ഒരു എന്നാ തുച്ഛശമ്പളക്കാരായ ഭർത്താക്കന്മാരല്ലേ ചെലവ് കുറക്കാൻ വേണ്ടി ഒരു സാരി ഒരു മാല ഒരു വള ഒരു കുട്ടി

നാലാം ക്ലാസ് വരെ പഠിച്ച ഈ ഇംഗ്ലീഷ് ഭാഷ ഒരു ദൗർബല്യമാണ് അർത്ഥം അറിയാതെ സ്ഥാനത്തും അസ്ഥാനത്തും അത് പ്രയോഗിക്കും ഡിസ്റ്റർബ് ചെയ്യരുത് പുതിയ ആയുർവേദ ഉൽപ്പന്നമായ പാഷാണഭൂഷണ കസ്തൂരിയുടെ മാർക്കറ്റിംഗിനെ കുറിച്ച് ഞാൻ ഗഹനമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ചിലന്തി തേൽ പഴുതാര എന്നീ ജന്തുക്കൾ കടിച്ച വിഷം ഉള്ളിൽ ചെന്നു എന്ന് സംശയിക്കുന്നുണ്ടോ ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ ഭൂഷണ കസ്തൂരി കലക്കി കുടിക്കുക ശുഭം ഞാൻ ഞാനിപ്പോ തിരക്കിലാണ് എന്തിനു ചൂടാവുന്നേ രഹസ്യമായ കത്താണെങ്കിൽ ആരെങ്കിലും സ്വന്തം ഭർത്താവിന്റെ കൈ കൊടുക്കോ അപ്പൊ രഹസ്യമായി കത്ത് എഴുതാറുണ്ടല്ലേ എഴുതിയിരുന്നു കല്യാണത്തിന് മുൻപ് ശരി രണ്ട് പിള്ളേരുടെ ശേഷമാണോ നീ സത്യനോട് തുറന്നു പറയുന്നത് അയ്യോ പിന്നെ എങ്ങനെ സൗന്ദര്യം വർദ്ധിപ്പിക്കാന്നുള്ള വംക്കാ എഴുതിയിരുന്നോ ഇല്ല ഇന്ദു താങ്ക്സ് ഈ കത്ത് വീട്ടിലേക്കാ ഇക്കുറി വിഷുവിന് ഞാൻ വീട്ടിലേക്ക് ചെല്ലാന്ന് അറിയിക്കാനാ വിഷു വീട്ടിൽ പോകുന്നില്ലേ മോശമല്ലേ ഇന്ദു ചേച്ചിമാരാരും പോകുന്നില്ല അമ്മാവിനൊറ്റിന വിഷു അപ്പൊ ഞാൻ രണ്ടും മുൻഷിയുടെ ഇളയ മകൻ ചന്ദ്രു വക്രബുദ്ധികാരനാണ് ഈ കോളേജ് കുമാരൻ തൊട്ടടുത്ത വീട്ടിലെ മുറപ്പണ്ണുമായി ലൈനും ഉണ്ട് Oop! പറയാനുണ്ട് കൃഷ്ണനും ഗോപനും സ്വന്തമായിട്ട് വാങ്ങിയാലോന്ന് മതി അപ്പൊ ശകടമാണ് വിഷയം ഗോപകുമാരന്റെ ഒപ്പല്ലേ നീ എന്നും പോണത് നിന്നെ സ്കൂളിൽ വിട്ടിട്ട് അവനെ ഓഫീസിൽ പോയാൽ പോരേ അത് രണ്ട് ശകട വേണോ അല്ല പോണ വഴിക്ക് ഒന്ന് രണ്ട് ട്യൂഷൻ ഒത്തു വന്നിട്ടുണ്ട് ആയിക്കോട്ടെ അത് കഴിഞ്ഞ് ബസ് പോവാലോ ആ വഴിക്ക് പോലെ ബസ് ഉണ്ട് നിങ്ങളൊക്കെ മുതിർന്നു ജോലിക്കാരായി ശമ്പളക്കാരായി സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രാപ്തിയുണ്ട് അഭിപ്രായം പറയാനും നയിക്കാനും ശേഷിയുള്ള മൂന്ന് വാമഭാഗങ്ങളും എന്നാലും എല്ലാം അച്ഛനോട് ചോദിച്ചിട്ട് മതി എന്നുള്ള തീരുമാനം നന്ന് സന്തോഷം അച്ഛന്റെ അഭിപ്രായം പറയാം ഗോപന് അവന്റെ കമ്പനി വക ശകട നമുക്ക് പണ ചെലവില്ല ഒരു വഴിക്ക് പോകുന്ന നിങ്ങൾക്ക് വേണ്ടി പണം മുടക്കി ഒന്നുകൂടി വാങ്ങി തുള്ളി കൊണ്ട് തുടച്ചാലേ കൊണ്ട് തേവാൻ പറ്റുന്ന വരവിൽ കവിഞ്ഞ ചെലവ് വേണ്ട കൂടി വേണ്ട അല്ല അച്ഛന്റെ അഭിപ്രായം പറഞ്ഞു പറഞ്ഞേ ഉള്ളൂ നിങ്ങളുടെ ഇഷ്ടം പോലെ ആവാം വിരോധല്ല അമ്മാവൻ പറഞ്ഞത് കേട്ടില്ലേ വേണ്ട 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 തെക്ക് വശത്തൊരു ചായ ഇറക്കിയാലേ ട്യൂഷൻ അവിടെ വെച്ചാവാളേക്കിൽ വീട് പെയിന്റ് ചെയ്യണ്ടല്ലോ പുതിയ താമസക്കാര് വരുമായിരിക്കും മക്കളെ സൂക്ഷിച്ചു പോണം അതൊക്കെ പോയാ മതി ശരി ഭയങ്കര കൃഷ്ണ ഗുരുവായൂരപ്പ എന്റെ കുട്ടികൾക്ക് ഒരു കുറവും വരുത്തല്ലേ വെറുതെ ചൊട്ടയിലെ ശീലം ചൊടല വരെ ജാതിയാലുള്ള തൂത്താ പോവില്ല എന്റെ വിധി പല്ലുതീപ്പും കുലിക്കുഴിയിലും ഒക്കെ കുളിമുറിയിലും മതിയെന്ന് പറഞ്ഞിട്ടില്ലേ മനുഷ്യ എന്നും ഇങ്ങനെ കാറിയും തൂപ്പി എന്തിനാ എന്റെ ഏട്ടനെ ആക്ഷേപിക്കുന്നേ എന്റെ ഏട്ടൻ മാന്യനായതുകൊണ്ട് ഒക്കെ ക്ഷമിക്കും മുനുഷി പരമേശ്വരം പിള്ളയ്ക്ക് എന്താ കുഴപ്പം ആ വീടിന്റെ പോലെ തന്നെയാ അവിടെ തന്തരീച്ചു മക്കളും ഭാര്യമാരും കുട്ടികളും എന്ത് ഐക്യത്തോടും അച്ചടക്കത്തോടും കൂടിയാ കഴിയണേ എന്തെങ്കിലും ഒരു അപശബ്ദം ആ വീട്ടിൽ നിന്ന് കേട്ടിട്ടുണ്ടോ ഇതുവരെ അതൊക്കെ എന്റെ ഏട്ടന്റെ മിടുക്കൊണ്ട് തന്നെയാ നിന്റെ മറ്റുള്ളവരുടെ ദുഃഖം മനസ്സിലാക്കി സഹായിക്കുന്നവരുടെ കയ്യിൽ പണം കാണില്ല ഈ വീട് വേണോന്ന് വാശി പിടിച്ചപ്പോ ഒരു മടിയും കൂടാൻ നിങ്ങളുടെ പേർ കഴിഞ്ഞു തന്ന ആളല്ലേ ഏട്ടൻ ഇനി ആർത്തി തീർന്നില്ലേ പണം ഉണ്ടായിട്ട് എന്താ കാര്യം പാരമ്പര്യം വേണ്ടേ ആ പോയി പക്ഷേ ഈ വേലപ്പൻ വേലപ്പൻ വിളിക്കുന്നത് എന്റെ ഒരു യോഗം ഏട്ടന്റെ നാല് ആമക്കള് എന്ത് യോഗ്യന്മാരാ മോക്ക് യോഗ്യന്മാരാക്ക് അവക്ക് അവക്കെ സ്വഭാവം കിട്ടിയിരിക്കണ അതിനെന്ത് മോനൊരെണ്ണം ഉണ്ടല്ലോ വിത്ത് ഗുണം പത്ത് നാട്ടുകാർക്ക് മുഴുവൻ എന്നോടോ അച്ഛനോടോ അസൂയ നോക്കിയോ നാട്ടുകാർ കാണാൻ പോണേ ഉള്ളൂ അച്ഛനും മോനും കൂടെ വട്ടിപ്പലിശക്ക് പണം കൊടുത്ത് നാട് കുത്തിച്ചോറാക്കിയില്ലേ ഇനി പുതിയതായിട്ട് എന്തോന്ന് കാണിക്കാൻ അതേടോ മാപ്പിളെ പുതിയതായിട്ട് കാണിക്കാൻ പോവാ താൻ ഈ പോവാസിലെ പടങ്ങൾ നോക്കി വെള്ളം ഇറക്കണല്ലാണ്ട് ആരെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടോ ഉം കണ്ടല്ലോ ഇന്നും കാണാൻ പോവാ ഷൂട്ടിങ് മുകേഷ് രാജംപി ദേവ് കൽപ്പന മാള ഒക്കെ ഉണ്ട് അയ്യടാ അവരെയൊക്കെ ആർക്ക് വേണോടോ വെള്ളിത്തിരയിലെ ധ്രുവ നക്ഷത്രം തെന്നിന്ത്യൻ സിനിമയിലെ മാതക റാണി യുവാക്കളുടെ ഉറക്കം കെടുത്തുന്ന താരസുന്ദരി യമുനാ റാണി കണ്ടിട്ടണ്ടാ യമുനാ റാണി വരുന്നുണ്ടാ ഉണ്ട് തന്റെ അവിഞ്ഞ ചായക്കടയിലേക്കല്ല ഈ അനിയൻകുട്ടിയുടെ വീട്ടിനടുത്തുള്ള വലിയ മാളികയിലേക്ക് എന്താ ഇത് യമുനാണെങ്കിൽ അല്പ ശുദ്ധമായി കിട്ടട്ടെ മാറി പറഞ്ഞത് മരണങ്ങൾ അങ്ങനെ വന്ന് കേറിയാലോടോ ഈ വീട് ഏർപ്പാടാക്കിയത് ഞാനാ മാറി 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 മാറാൻ ചേച്ചി ചേച്ചി ഞാൻ കുട്ടി ഈ വീട് അറിയിച്ചു കൊടുത്തു തൊട്ടടുത്താ ഞാൻ താമസിക്കുന്നത് ആവശ്യം ഉണ്ടെങ്കിലും ഓക്കേ ഓക്കേ റാണി മിസ്റ്റർ രാംകുമാർ യെസ് തൊട്ടടുത്തോ എന്തോ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് ഓടി വന്നേ എന്താ ചേച്ചി റാണി സിനിമ യമുനാ റാണി ദാ നന്നായി ഫർണിഷ് ചെയ്തിട്ടുണ്ട് എ സി ഉണ്ട് പക്ഷെ എ സി വേണമെന്നില്ല നല്ല കാറ്റാ കാറ്റാസ്റ്റിക് ബ്യൂട്ടിഫുൾ Kerala is like heaven. Now I feel I should settle down here.